അല്ല വിജയേ, ഇന്നെന്താ പരിപാടി? കത്തിയൊക്കെ ആയിട്ട് ഇറങ്ങിനല്ലോ.
ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് പയർ കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് കമ്പ് കൊടുക്കൂലേ നമ്മൾ. അപ്പം അതിന് ഇങ്ങനത്തെ കുറച്ച് കമ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എന്നാ പണിക്കൂടെ. അപ്പം അതാ അങ്ങനെ നമ്മൾ കമ്പൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. പയറിന് കൊടുക്കാനുള്ള കമ്പൊക്കെ ഇനി ചെയ്യട്ടോ. അപ്പോൾ അതാണ് നമ്മൾ പയർ കേട്ടോ. ഇത് മാത്രമൊന്നുമല്ല, കുറച്ച് അപ്പുറത്തും ഉണ്ട് പയറൊക്കെ. കുറച്ച് രണ്ട് മൂന്നാല് വാഴയൊക്കെ വെച്ചിട്ടുണ്ട് നമ്മൾ. അതേമാതിരി പൂള കുറച്ചെന്നെ ഉള്ളൂ കേട്ടോ, തോനൊന്നുമില്ല. ഇതാണ് പിന്നെ ഇതാണ് കുറച്ചും കൂടി പയറുണ്ട് പറഞ്ഞത്. അതാട്ടോ, അത് ഇവിടെ ഇങ്ങനെ ഒന്ന് മെല്ലെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ താത്തി കൊടുത്താൽ മതി. അപ്പം നമ്മൾ കമ്പൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് കയറിങ്ങനെ ചുറ്റി കൊടുക്കണം കേട്ടോ, ഈ വള്ളി ഇങ്ങനെ പടർന്ന് കയറാൻ. ഇത് ഇവിടുന്ന് താഴത്തേക്കും മേലേക്കുമായിട്ട് അങ്ങനെ കെട്ടി കൊടുക്കണം. അപ്പോൾ നമ്മളെ കെട്ടലൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു വിധത്തിൽ കെട്ടി കൂട്ടിയാണ് കേട്ടോ. അപ്പം ഇനി ഇതിങ്ങനെ ഇതുമ്മക്ക് പടർത്തി കൊടുക്കാം. ഇത് ഓരോന്നായിട്ട് ഇതിന്റെ പടർന്ന് ഈ വന്ന വള്ളിയൊന്നും പൊട്ടാതെ വേണം കേട്ടോ അത് കയറ്റി കൊടുക്കാൻ. പണിയൊക്കെ കഴിഞ്ഞ് അതിന് കുറച്ച് വളം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കുറച്ചിട്ട് കൊടുത്താൽ മതി, അതിന്റെ മുരട്ടിക്കാവാനും പറ്റില്ല. അത് ഈ സൈഡിൽ കൂടെ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. നമ്മളിതിന്റെ മുരട്ടിക്ക് ഈ വളം ഇട്ട് കൊടുത്തില്ലേ, ഞാൻ കുറച്ച് മണ്ണ് ഇങ്ങോട്ട് കയറ്റിയിടണം കേട്ടോ അതിന്റെ മുരട്ടിക്ക് ഇങ്ങനെ.
അപ്പോൾ അതാ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഇവിടെ കുറച്ച് വെണ്ട വിത്ത് പാകിയാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിനും തന്നെ കുറച്ച് വളം ഇട്ട് കൊടുക്കട്ടെ. എന്നാൽ ഈ കൂട്ടത്തിൽ തന്നെ അത് കഴിയുകയും ചെയ്യും. അതിൻ്റെ മുരട്ടിക്കാവാൻ പാടില്ല, അപ്പോൾ ചീഞ്ഞ് പോകും കേട്ടോ. കുറച്ച് ഈച്ച ഇങ്ങനെ ഇട്ട് കൊടുത്താണ്ട് മണ്ണിടാനേ പറ്റുള്ളൂ. അപ്പോൾ അത് നമ്മളെ പയറിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.